വെള്ളി ആഭരണങ്ങൾ മാത്രം ലക്ഷ്യമിട്ട് കവർച്ച നടത്തുന്ന ഒരു പ്രത്യേകതരം നേപ്പാൾ കള്ളൻ. സ്വർണം കൊണ്ട് മുന്നിൽ വെച്ചാലും വെള്ളി മാത്രമേ ഇയാൾ മോഷ്ടിക്കൂ. അതുകൊണ്ട് തന്നെ ഇയാളെ വെള്ളിക്കള്ളൻ എന്നാണ് പറയുന്നത്. എന്താണ് വെള്ളി ആഭരണങ്ങൾ മാത്രം മോഷ്ടിക്കുന്നതിന് പിന്നിലെ രഹസ്യം? വെള്ളി മാത്രം മോഷ്ടിക്കുന്ന ധർമ്മേന്ദ്ര സിംഗിന്റെ മോഷണക്കഥ മറ്റു കള്ളന്മാരിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ്. കണ്ണൂരിലെ അഷിത ജുവലറിയിലാണ് ആദ്യം മോഷണം നടത്തുന്നത്, അതും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ. അതേ കണ്ണൂർ ടൗൺ പോലീസ് തന്നെയാണ് ബീഹാർ സ്വദേശിയായ ഇയാളെ പിടികൂടിയതും. കന്നി മോഷണത്തിൽ ഇയാൾ കവർന്നത് എട്ട് കിലോ വെള്ളി ആഭരണങ്ങളാണ്. പക്ഷെ അന്ന് പോലീസിന് പിടികൂടാനായില്ല. ആദ്യ മോഷണത്തിന് ശേഷം രണ്ടു വർഷമായി ആളെക്കുറിച്ച് വിവരമൊന്നും ഉണ്ടായിരുന്നില്ല. ഇക്കഴിഞ്ഞ ജൂൺ മുപ്പതിനും അതേ ജുവലറി ധർമ്മേന്ദ്ര സിംഗ് മോഷ്ടിക്കാൻ ശ്രമം നടത്തുന്നു. എന്നാൽ ശ്രമം വിഫലമാവുകയായിരുന്നു. സി സി ടി വിയിൽ പെട്ടതിനാൽ മോഷണ ശ്രമം ഉപേക്ഷിച്ചുവെന്നും എന്നാൽ അങ്ങനെയല്ല, അന്ന് ആസൂത്രണം ചെയ്ത മോഷണം പോലീസിന്റെ പെട്രോളിംഗ് കണ്ടപ്പോൾ പാളിയതാണെന്നും ഒക്കെ പറയുന്നുണ്ട്. ജ്വല്ലറി ഉടമയുടെ പരാതിയിൽ മോഷണ ശ്രമത്തിന് മറ്റൊരു കേസും വന്നിട്ടുണ്ട്. ഏതായാലും പോലീസ് അത് വെറുതെ വിട്ടില്ല. വിരലടയാളങ്ങളും മോഷണ ശ്രമത്തിനിടെ മാസ്ക് ധരിച്ച സി സി ടി വി ദൃശ്യങ്ങളും നോക്കി പ്രതിയെ തിരിച്ചറിഞ്ഞ കണ്ണൂർ ടൗൺ പോലീസ് ധർമ്മേന്ദ്രയെ തേടി ബീഹാറിലെ ഗ്രാമത്തിലെത്തി. ഒരു ആവേശത്തിന് പ്രതിയെ തേടി പോലീസ് ബീഹാർ വരെ എത്തിയെങ്കിലും രണ്ട് ദിവസം കഴിഞ്ഞാണ് ധർമ്മേന്ദ്ര സിംഗിനെ പിടികൂടാനായത്. നേപ്പാൾ ബീഹാർ അതിർത്തിയിലൂടെ ബസ്സിൽ യാത്ര ചെയ്യുന്നതിനിടെയാണ് കേരള പോലീസിന്റെ പിടിയിലായത്. തന്റെ ഭാര്യയ്ക്ക് അസുഖമെന്ന വിവരം അറിഞ്ഞതിനാൽ കവർച്ച നടത്താതെ മടങ്ങിയതാണെന്നാണ് ഇയാൾ പോലീസിനോട് പറഞ്ഞത്. സ്വർണത്തോട് ഇല്ലാത്ത കമ്പം വെള്ളിയോട് ഇയാൾക്ക് തോന്നിയതിന് ഒരു കാരണവുമുണ്ട്. വെള്ളി ആഭരണങ്ങൾ മോഷ്ടിച്ചാൽ അധികമാരും കേസ് കൊടുക്കില്ലത്രേ. ഇതുമാത്രമല്ല, വെള്ളി മോഷ്ടിക്കുന്നതിലൂടെ ജ്വല്ലറിക്കാർക്കും വലിയ പ്രശ്നം ഉണ്ടാകില്ല എന്നാണ് ധർമ്മേന്ദ്രയുടെ പക്ഷം. രണ്ട് തവണയായി നഗരത്തിലെ ജ്വല്ലറിയിൽ നടന്ന മോഷണ കേസിലാണ് ഇയാളെ കണ്ണൂർ ടൗൺ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. ആള് ഒരു ചെറിയ കള്ളനല്ല, രാജ്യത്താകെ പല കേസുകളിലെയും പ്രതിയാണ് ഇയാളെന്നാണ് പോലീസ് അധികൃതർ പറയുന്നത്. രണ്ടായിരത്തി പതിനൊന്നിൽ വയനാട് വൈത്തിരിയിലെ ജ്വല്ലറിയിൽ കവർച്ച നടത്തിയത് ധർമ്മേന്ദ്രയാണ് എന്നതിൽ സംശയമുണ്ട് എന്നും കണ്ണൂർ ടൗൺ ഇൻസ്പെക്ടർ ശ്രീജിത്ത് കോടേരി പറയുന്നുണ്ട്. അതേസമയം ബീഹാറിൽ ഒരു വധശ്രമ കേസിലടക്കം പ്രതിയാണ് ഈ വെള്ളിക്കള്ളൻ. വയനാട്ടിലെ വൈത്തിരിയിലും ഹരിയാനയിലും ബീഹാറിലും ഒക്കെ മോഷണ കേസിൽ വെള്ളിക്കള്ളൻ തടവു ശിക്ഷ അനുഭവിച്ചിട്ടുമുണ്ട്. ഒരു അന്തർ സംസ്ഥാന മോഷ്ടാവ് എന്ന് തന്നെ ധർമ്മേന്ദ്രയെ വിശേഷിപ്പിക്കാം. ഇയാൾ കേരളത്തിൽ കൂടുതൽ കവർച്ചാ കേസുകളിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നും ഇതിന് പിന്നിൽ വേറെ ഏതെങ്കിലും റാക്കറ്റ് തന്നെ ഉണ്ടോ എന്ന സംശയം പോലീസിനുള്ളതായി കണ്ണൂർ ടൗൺ ഇൻസ്പെക്ടർ പറയുന്നുണ്ട്. കോടതിയിൽ ഹാജരാക്കിയ വെള്ളിക്കള്ളനെ ഇതിനോടകം തന്നെ റിമാൻഡും ചെയ്തിട്ടുണ്ട്.